യു എ ഇ യിൽ ഇത്തവണ Kerala syllabus S S L C പരീക്ഷ എഴുതിയത് അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളാണ്. അതിൽ അഞ്ഞൂറ്റി പതിനാറ് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. എൺപത് കുട്ടികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയെന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ കൗതുകകരമായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് പേർ പരീക്ഷ എഴുതിയെന്ന് പറഞ്ഞല്ലോ. ഈ എല്ലാ കുട്ടികളും മലയാളികളല്ല. പാകിസ്ഥാൻ ഉൾപ്പെടെ പന്ത്രണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപത്തിരണ്ട് കുട്ടികൾ ഇത്തവണ കേരള സിലബസ് പരീക്ഷ എഴുതിയിരുന്നു യു എ ഇ യിൽ. അതിൽ അൻപത്തിയൊൻപത് പേരും ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. പാകിസ്ഥാനിൽ നിന്നുള്ള കുട്ടികളാണ് ഏറ്റവും അധികം ഈ അതർ നാഷണാലിറ്റീസിൻ്റെ കാറ്റഗറിയിൽ പെടുന്നത്, മുപ്പത്തിരണ്ട് പേർ. ഇതുകൂടാതെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഫിലിപ്പീൻസ്, ഇറാൻ തുടങ്ങി ഒട്ടനവധി രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇത്തവണ കേരള സിലബസ് പരീക്ഷ എഴുതിയത് യു എ ഇ യിൽ വെച്ച്. റിസൾട്ടിൻ്റെ ജനറൽ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തവണ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് ഒന്നാണ് വിജയ ശതമാനം യു എ ഇയിലെ. അതുപോലെ തന്നെ Abu Dhabi model school, Indian school Fujairah, new Indian model school Sharjah എന്നീ വിദ്യാലയങ്ങൾ നൂറ് ശതമാനം വിജയവും നേടിയിട്ടുണ്ട്. അബുദാബിയിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. ഇപ്പൊ പ്രഖ്യാപനം വന്നതനുസരിച്ച് അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലെ ഇലക്ഷൻ വരുന്നത് ഈ മാസം പതിനഞ്ചാം തീയതിയാണ്. അത് മൂന്നാം തീയതി നടത്താൻ തീരുമാനിച്ചിരുന്നതായിരുന്നു. കോറം തികയാത്തതുകൊണ്ട് നീട്ടിവെച്ചതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന പി ബാവഹാജിയാണ് ഇത്തവണത്തെയും സ്ഥാനാർത്ഥി. അബുദാബി കേരള സോഷ്യൽ സെന്റർ ഈ മാസം ഇരുപതാം തീയതി നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ വെച്ച് ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. അവിടെയും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏകകണ്ഠം എല്ലാവരും ഭരണസാരഥികളെ തെരഞ്ഞെടുക്കുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു പ്രക്രിയ ഇല്ലാതിരിക്കുകയായിരുന്നു. ഇത്തവണത്തെ കാര്യം എന്തായാലും കാത്തിരുന്ന് കാണാം. അബുദാബി മലയാളി സമാജം ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ ഇലക്ഷൻ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Abu Dhabi India social and cultural centre I S സിയിലെ ഇലക്ഷൻ വരുന്നത് മെയ് പതിമൂന്നാം തീയതിയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തവണ രണ്ടുപേരും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നാല് പേരുമാണ് മത്സരിക്കുന്നത്. റാസൽ ഖൈമയിൽ തിരുവനന്തപുരം സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ആഷിഖ് ലിയോ ആണ് മരണപ്പെട്ടത്. ഇരുപത് വയസ്സായിരുന്നു. റാസൽ ഖൈമയിലെ സ്റ്റെർലിംഗ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു ആഷിഖ്. അദ്ദേഹത്തിന്റെ അമ്മ അധ്യാപികയാണ് ശ്രീജ. ഈ അമ്മ സ്കൂളിൽ നിന്ന് തിരികെ എത്തിയപ്പോഴാണ് വീട്ടിൽ മകൻ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരുന്നു. മൃതദേഹം നടപടികൾ പൂർത്തീകരിച്ച് നാട്ടിലെത്തിക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത്.